കഴിഞ്ഞ 9 ദിവസമായി അർജുന്റെ നാടും വീടും കാത്തിരിക്കുകയാണ് അർജുനെ തിരിച്ചു കിട്ടിയെന്ന വാർത്തയ്ക്ക് വേണ്ടി. ദിവസങ്ങൾ കഴിയുന്തോറും അവരുടെ പ്രതീക്ഷയും കുറഞ്ഞു വരുന്നു. കുടുംബം നോക്കാൻ ചെറുപ്പത്തിൽ തന്നെ ജോലി ചെയ്ത് സഹോദരനെയും സഹോദരിമാരും അടക്കമുള്ള വലിയ കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുത്തവനാണ് അവൻ. അനിയനെ പഠിപ്പിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥനാക്കി. ആ അനിയൻ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കർണാടകയിലെ അങ്കോലയിൽ കുത്തിയൊലിച്ചെത്തിയ പേമാരി കൊണ്ടുപോയ സഹോദരനെ കാത്ത് 9 ദിനങ്ങളാകുന്നു. കോഴിക്കോട്ടെ അർജുന്റെ വീട്ടിൽ ഉറക്കം നഷ്ടപ്പെട്ട് അച്ഛനും അമ്മയും ഇരിക്കുകയാണ്. അച്ഛൻ എവിടെ അമ്മയെന്ന് ഇടയ്ക്ക് ചോദിക്കുന്ന മകനോട് മറുപടി പറയാനാകാതെ അർജുന്റെ ഭാര്യ ബുദ്ധിമുട്ടുന്നു. ആ 2.5 വയസ്സുള്ള കുഞ്ഞിന്റെ ചോദ്യം അധികാരികളോടാണ്. തുടക്കം മുതലേ രക്ഷാദൗത്യത്തെ വിമുഖതയോട് സമീപിച്ച അധികാരികളോട്. ആ കുഞ്ഞിന്റെ ചോദ്യത്തിന് നിങ്ങൾ എന്ത് മറുപടിയാണ് നൽകുക? അർജുനു വേണ്ടി കേരളക്കരെ ഒന്നാകെ പ്രാർത്ഥിക്കുകയാണ്. കർണാടകയുടെ മണ്ണിൽ നിസ്സഹായരായി നിന്നപ്പോൾ നമ്മൾ എല്ലാവരും ഓർത്തു കാണും ഇത് കേരളത്തിലായിരുന്നെങ്കിലോ എന്ന്. എന്നാൽ കർണാടകയ്ക്ക് ഈ രക്ഷാദൗത്യം ഒരു തൊഴിലുറപ്പ് പദ്ധതി മാത്രമാണ്. രാവിലെ 10-ന് ആരംഭിച്ച് 5 മണി വരെ ചെയ്യാനുള്ള ഒരു ജോലി. പക്ഷേ കേരളത്തിന് ഇത് അങ്ങനെയല്ല. വലിയ മണ്ണിടിച്ചിലുണ്ടായിട്ടും പലരെയും കാണാതായിട്ടും ആ റോഡ് ഗതാഗത യോഗ്യമാക്കുകയെന്നല്ലാതെ അവിടെ കുടുങ്ങിയ മനുഷ്യജീവന് തെല്ലു വില നൽകാൻ കഴിയാത്ത കന്നഡിഗരെ, നിങ്ങൾ മനുഷ്യരാണോ? അർജുനെ കാണാതായിട്ട് 5-ാം ദിവസമായതോടെ ലോകത്തെ മുഴുവൻ മലയാളികളും ഞങ്ങളെ സഹോദരനെ കണ്ടുപിടിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ മാത്രമുണർന്ന അധികാരി വർഗങ്ങളെ നിങ്ങൾ കേരളത്തെ കണ്ട് പഠിക്കണം. ലോറി ഉടമയ്ക്കാണോ അല്ലെങ്കിൽ ഡ്രൈവറിനാണോ ഇത്രയും പിടിപാട് എന്ന് അർജുന്റെ സുഹൃത്തിനോട് ചോദിച്ച അധികൃതർക്ക് ആ മനുഷ്യൻ നൽകിയ ഉത്തരമായിരുന്നു സത്യം. മണ്ണിനടിയിലുള്ളത് ഒരു മലയാളിയാണ്, അവർക്കത് ഒരു ഡ്രൈവർ മാത്രം. പക്ഷേ നമുക്കോ? അർജുൻ തിരിച്ചു വരണമെന്ന് പ്രാർത്ഥിക്കാത്ത ഒരു മനുഷ്യനും ഇന്ന് കേരളത്തിലില്ല. പക്ഷേ വലിയ മല ഇടിഞ്ഞു വന്നിട്ടും നദിയുടെ സമീപത്തെ വീടുകളിൽ നിന്നും ജീവൻ എടുത്തു പോയിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്ത വ്യവസ്ഥിതിയോട് ഒന്നും പറയാനില്ല. അവിടെയാണ് കേരളത്തിന്റെ മഹത്വം മനസ്സിലാകുന്നത്. അതിനെത്ര ഉദാഹരണങ്ങൾ വേണം നിങ്ങൾക്ക്? 2020 ഓഗസ്റ്റ് 7 ആ രാത്രി നിങ്ങൾക്കറിയില്ല. കോവിഡ് ലോക്ക്ഡൌൺ നിബന്ധനകൾ ശക്തമായിരുന്ന കാലമാണ്. ആളുകൾ പരസ്പരം മിണ്ടാൻ പോലും മറന്നുപോയ നാളുകൾ, കാണാനോ തൊടാനോ സാധിക്കാത്ത നാളുകൾ, കോരിച്ചൊരിയുന്ന മഴയിൽ കേരളം തണുത്ത നാളുകൾ. ആ പെരും മഴയത്ത് രാത്രിയിലാണ് 8 മണിയോടടുത്തുള്ള സമയത്ത് കേരളത്തിൽ കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിൽ 184 യാത്രക്കാരും 6 ജീവനക്കാരുമായി എത്തിയ IX 3044 Air India Express വിമാനം കനത്ത മഴയിൽ റൺവേയിൽ നിന്ന് തെന്നിമാറി പുറത്തേക്ക് ഇടിച്ചിറങ്ങി തകർന്നു പോയത്. അത്യന്തം പ്രതികൂലമായ സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ടും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാതിരിക്കാവുന്നതിന് അനേക കാരണങ്ങൾ പറയാനുണ്ടായിരുന്നിട്ടും നിമിഷ നേരത്തിനുള്ളിലാണ് ആ നാട്ടിലെ മനുഷ്യർ സ്വന്തം ജീവന്റെ സുരക്ഷ പോലും പരിഗണിക്കാതെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് പാഞ്ഞെത്തിയത്. ആ യാത്രക്കാരെ മുഴുവൻ അവർ പുറത്തെടുത്ത് ആശുപത്രികളിലേക്ക് എത്തിച്ചത്.
അതിൽ 165 പേരുടെ ജീവൻ പരുക്കുകളോടെയാണെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് ദുരന്തമുഖങ്ങളിൽ കേരളം കാണിച്ച സമാനതകളില്ലാത്ത ആ ഹൃദയ ഐക്യത്തിന്റെ കരുത്തിന്മേലാണ്. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. കവളപ്പാറയിലും കുത്തുമലയിലുമൊക്കെ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ മനുഷ്യർ മണ്ണിനടിയിലുള്ളത് പാവപ്പെട്ടവനോ പണക്കാരനാണോ എന്ന് നോക്കിയിട്ടില്ല. അവരുടെ തത്വം ഒന്ന് മാത്രമായിരുന്നു, ഒരു ജീവൻ അത്രമാത്രം. പക്ഷേ ഇതിനിടയിൽ അർജുന്റെ കുടുംബത്തിന് നേരെ ചിലർ സോഷ്യൽ മീഡിയ വഴി വിഷം ചീറ്റുന്നത് കണ്ടു. മാധ്യമങ്ങളോട് അവർ ഉറച്ച സ്വരത്തിൽ മകന് വേണ്ടി, സഹോദരന് വേണ്ടി, അച്ഛന് വേണ്ടി സംസാരിച്ചപ്പോൾ കണ്ണീരില്ലാത്തവരെ എന്ന് അപഹസിച്ചവരെ, നിങ്ങൾ മലയാളി സമൂഹത്തിന് അപമാനമാണ്. ശരിക്കും അർജുൻ നിങ്ങൾക്കെല്ലാം കുറച്ചു നാളത്തേക്ക് മാത്രമുള്ള നോവാണ്. എന്നാൽ ആ കുടുംബത്തിനതല്ല. ആ കുടുംബത്തിന്റെ നട്ടെല്ലായിരുന്ന മനുഷ്യനാണ്. പെറ്റമ്മയും കൂടപ്പിറപ്പും ജീവിത പങ്കാളിയും നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ മിനിമം അവരേത് മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ചിന്തിക്കുക. അല്ലാതെ അവരുടെ കണ്ണിൽ നിന്നും വരുന്ന കണ്ണീരിന്റെ അളവെടുത്ത് അവരുടെ ദുഃഖത്തിന്റെ തീവ്രത അളക്കാതിരിക്കുക.